ഇത് കണ്ടോ, ഈ മരം എന്താണെന്നറിയാവോ? വലിയ മരമൊന്നുമല്ല, ഇങ്ങനെ കുറ്റിച്ച് നിൽക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതുപോലെ ഒരു ഫ്രൂട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരാണ് മക്കോട്ടദേവ. ഇത് Diabetes ഉള്ളവർക്ക് ഒത്തിരി നല്ലതാണ്. ഇതിട്ട വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറയുമെന്നാണ് പറയുന്നത്. ഒത്തിരി പേര് അനുഭവമുള്ളവർ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഇത് ഇതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റിയല്ല. ഇത് നന്നായിട്ട് പഴുത്ത ശേഷം ഉണങ്ങി നമ്മളിത് ചെറുതാക്കി അരിഞ്ഞ് ഉണങ്ങിയെടുക്കണം. ഉണങ്ങിയെടുത്തിട്ട് അതിട്ട വെള്ളം തിളപ്പിച്ചാണ് Diabetes ഉള്ളവർ കുടിക്കേണ്ടത്. പച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഇത് കൊള്ളത്തില്ലെന്നാണ് പറഞ്ഞത്. ഇതുണ്ടോ, കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വാളംപുളിയുടെ ഇല പോലെ തന്നെയുണ്ട് കണ്ടാൽ. ഇതുണ്ടോ, കുഞ്ഞ് ആപ്പിൾ ഉണ്ടായി കിടക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ ഫുള്ള് ഉണ്ടാകുമ്പം. പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ പൂക്കളാണിത്. ഇതുണ്ടോ, ഇതുപോലെ ഒത്തിരി പൂവുണ്ടാവും. ഈ തണ്ടേക്കട മുഴുവൻ ഇതുപോലെ കായ ഉണ്ടായി വരും കേട്ടോ. മഴക്കാലമായതുകൊണ്ട് ഒത്തിരി പൂ പൊഴിഞ്ഞു പോയി. ഇതുപോലെ ഒത്തിരി ഉണ്ടാവും, നല്ല രസമാണ്. വലിയ മരമൊന്നും ആയാലും ഇതുപോലെ കുറ്റിച്ച് നിൽക്കുന്ന ഒരു ചെടിയാണിത്. ഇത്രയും പൊക്കമേ ഉള്ളൂ ഇതിന്. മാക്സിമം ഒരു 6 അടി പൊക്കം വരുവോളെന്നാണ് പറയുന്നത്. ഇതൊരു 3-4 വർഷമായ ഒരു ചെടിയാണ്. ഒത്തിരി സ്പേസ് ഒന്നും വേണ്ട കേട്ടോ. വളരെ കുറച്ച് ഇടയുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചെടി നട്ടുപിടിപ്പിക്കാവുന്നതാണ്. നമ്മുടെ കൃഷിഭവനിലൊക്കെ കിട്ടും കേട്ടോ മേടിക്കാനായിട്ട്. ഇത് വർഷത്തിൽ 3-4 പ്രാവശ്യം കായ്ക്കും കേട്ടോ. Diabetes ആയിട്ടുള്ള ആളുകൾ ഇതുപോലത്തെ ഒരു ചെടി എല്ലാവരുടെയും വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. ഇനി ഇതെങ്ങനെ ഉണങ്ങുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നന്നായിട്ട് പഴുത്ത മക്കോട്ടദേവ ഇതുപോലെ പറിച്ചെടുക്കുക. നമ്മൾ കത്തി കൊണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. ഇച്ചിരി ഹാർഡാണ് കേട്ടോ ഇത് മുറിച്ചെടുക്കാനായിട്ട്. നല്ല കാണുമ്പോൾ നല്ല സോഫ്റ്റായിട്ടൊക്കെ തോന്നും, പക്ഷേ കുറച്ചൊരു ഹാർഡാണ്. കാരണം ഇതിനകത്ത് ഒത്തിരി നാര് പോലെയുണ്ട്. നമ്മൾ അടയ്ക്കയൊക്കെ മുറിക്കുന്ന പോലെ ഒരു തോന്നും. ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് ഉണക്കിയെടുത്തു കഴിഞ്ഞാൽ കിലോയ്ക്ക് 5000 രൂപ വരെ വില കിട്ടുമെന്നാണ് പറയുന്നത്. എന്തായാലും ഇത് ഒത്തിരി ഉണങ്ങിയാൽ നമുക്ക് കുറച്ച് കിട്ടുമല്ലോ കേട്ടോ. തീരെ പഞ്ഞി പോലെ ആയിപ്പോവും, ഒട്ടും കനയില്ലാതെ ഉണങ്ങി കഴിയുമ്പോഴേക്കും. കാരണം ഇതുപോലൊരു അകത്ത് നാല് നാല് പോലെ സ്പോഞ്ച് പോലൊരു സംഭവമൊക്കെയാണ് ഇതിനകത്തുള്ളത്. ഇത് കണ്ടോ, മാങ്ങയൊക്കെ പൂളി എടുത്ത് കഴിയുമ്പം അതിൻ്റെ ആ സീഡ് പോലെ ഇച്ചിരി ഹാർഡായിട്ടുള്ളൊരു കവറുണ്ട്. അതിനകത്ത് ഇതുപോലെ ചെറിയ പരിപ്പുണ്ട്. ഇതാണ് നമ്മൾ കുഴിച്ചിടേണ്ടത്. ഇത് കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, മാങ്ങാണ്ടിക്കൊക്കെ ഒരു നാരില്ല. അതുപോലെ ഞാൻ കട്ട് ചെയ്ത് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ച് ഉണക്കി എടുത്തിട്ടാണ് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കേണ്ടത്. ഇനി നമുക്ക് പഴുത്ത് താഴെ വീണ ഒരു ഇതുപോലത്തെ ഈ മക്കോട്ടദേവ ഒന്ന് എടുത്ത് കട്ട് ചെയ്ത് നോക്കാം. ഞാനോർത്ത് ഇത് സോഫ്റ്റ് ആയിരിക്കുന്നു, പക്ഷേ ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മളിത് ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ കടയിൽ കൊടുക്കുകയാണെങ്കിൽ കിലോയ്ക്ക് 5000 രൂപ വരെ കിട്ടും. അതല്ല നമുക്ക് വീട്ടിൽ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ, ഒരു ചെടിയൊക്കെ ഉള്ളെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഡയബറ്റിക് ഉള്ളവരൊക്കെ ഇതുപോലത്തെ മേടിച്ച് വെച്ച് ഉണക്കി വെക്കുക. ആവശ്യമുള്ളപ്പം ഇതിട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഷുഗറിൻ്റെ ലെവൽ കുറഞ്ഞു കിട്ടും കേട്ടോ. നമുക്ക് വേറെ മെഡിസിൻ ഒന്നും കഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു ചെടി വെച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈ ചെടി ഒരു വർഷം ആകുമ്പോൾ തൊട്ട് കായ ഉണ്ടാകാൻ തുടങ്ങും കേട്ടോ. ഇതാണ് നമ്മൾ ഈ മക്കോട്ടദേവ ഉണക്കിയെടുക്കുമ്പോഴുള്ള അതിൻ്റെ ഒരു രൂപം.